കേരള രാഷ്ട്രീയത്തിൽ ശക്തമായ സാന്നിധ്യമാകാൻ ശിവസേന ഉദ്ധവ് ബാലാസാഹേബ് താക്കറെ വിഭാഗമായ ശിവസേന യു ബി ടി തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലും സ്ഥാനാർത്ഥികളെ നിർത്തുവാനാണ് ശിവസേന യു ബി ടിയുടെ തീരുമാനം. തൃശൂരിൽ ചേർന്ന സംസ്ഥാന സമിതി യോഗത്തിന് ശേഷം ശിവസേന യു ബി ടി കേരള രാജ്യപ്രമുഖ് സജി തുരുത്തിക്കുന്നേൽ ഇക്കാര്യം മാധ്യമങ്ങളെ അറിയിച്ചു.
കേരളത്തിൽ ശിവസേന ഉദ്ധവ് ബാലാസാഹെബ് താക്കറെ നയിക്കുന്ന ഒരു പുതിയ കമ്മിറ്റിക്ക് രൂപം കൊടുത്തിട്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ആ കമ്മിറ്റി എട്ട് ജില്ലകളിൽ പുതിയ ഭാരവാഹികളെ നിശ്ചയിക്കുകയും അഞ്ചാമത്തെ സംസ്ഥാന സമിതിയാണെന്ന് തൃശ്ശൂർ ചേർന്നത്. നിലമ്പൂർ വരാൻ പോകുന്ന ബൈ ഇലക്ഷനിൽ ശിവസേനയുടെ സ്ഥാനാർത്ഥി ഉണ്ടാകുമെന്ന് അവിടെ നടന്ന ജില്ലാ മെമ്പർഷിപ്പ് ക്യാമ്പയിനിൽ പ്രഖ്യാപനം നടത്തിയിട്ടുള്ളതും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, അതിനുള്ള രാഷ്ട്രീയ രൂപരേഖ ഇന്ന് ചേർന്ന സമിതിയിൽ രൂപപ്പെടുത്തുകയും നാളെ മുതൽ ജില്ലാ കമ്മിറ്റികൾ പൂർത്തിയായ എട്ട് ജില്ലകളിലെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട വർക്കുകൾ, ഗൃഹസമ്പർക്കം മുതൽ സംഘടനാ സംവിധാനത്തിൽ എന്തൊക്കെയാണ് ദേശീയ നേതൃത്വം പറഞ്ഞിരിക്കുന്നത്, ആ രൂപഘടനയിലുള്ള പ്രവർത്തനങ്ങൾക്ക് നാളെ മുതൽ തുടക്കം കുറിക്കും. ഇതിന് ഈ കാലം മുഴുവനും കേരളത്തിൽ ശിവസേന ഒരു ചാരിറ്റബിൾ സംഘടന എന്ന നിലയിൽ മാത്രം പ്രവർത്തിച്ചിരുന്ന കാലങ്ങളായിരുന്നു. എന്നാൽ ഈ കഴിഞ്ഞ മൂന്ന് മാസം മുതൽ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി കേരളത്തിലെ വിവിധ വിഷയങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെയും സമീപിക്കുന്ന ഒരു മീറ്റിംഗ് ആയിരുന്നു ഇന്നത്തെ. ഇതിൽ ദേശീയ നേതൃത്വം കൃത്യമായി എല്ലാ മാസവും ഞങ്ങളുടെ സമ്പർക്ക നേതാ ബഹുമാനായ അരവിന്ദ് സാവന്ത് എം പി കൃത്യമായിട്ട് അദ്ദേഹത്തിന് കൊടുക്കുന്ന റിപ്പോർട്ടിന്മേൽ അദ്ദേഹത്തിന് മറുപടി അദ്ദേഹം തരുന്നത് ഈ ഇലക്ഷനെ ഊന്നൽ കൊടുത്തുകൊണ്ടാണ്. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടേതായ വോട്ടർമാരെയാണ് ആദ്യം സമീപിച്ചത്. അപ്പം അതിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയ ഊർജം നമ്മൾ അങ്ങനെ വേണ്ട, എല്ലാവരിലോട്ടും നമ്മളുടെ സന്ദേശം എത്തിക്കണമെന്നായിരുന്നു നമ്മുടെ പ്രവർത്തകരും നേതാക്കളും തന്നത്. അത് തന്നെയാണ് ഇന്ന് നടന്ന മീറ്റിങ്ങിൻ്റെ മുഖ്യ അജണ്ടയും. അപ്പോൾ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ എല്ലാ പഞ്ചായത്തിലും ഒന്നോ രണ്ടോ സ്ഥാനാർത്ഥി, അതായത് ഞങ്ങൾക്ക് സാന്നിധ്യമുള്ള അല്ലെങ്കിൽ ശിവസേനയ്ക്ക് കൂടുതൽ ആളുകളുള്ള പ്രദേശങ്ങളെ നോക്കി ഞങ്ങൾ സ്ഥാനാർത്ഥികളെ നിർത്തുവാൻ തീരുമാനിച്ചു.
മതേതര മൂല്യങ്ങൾ സംരക്ഷിക്കുക എന്നതാണ് ശിവസേന യു ബി ടിയുടെ രാഷ്ട്രീയ ആദർശം. മതേതരത്വത്തെ അട്ടിമറിക്കുക എന്ന ഗൂഢലക്ഷ്യത്തോടെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ പ്രവർത്തിച്ചാൽ അവർക്കെതിരെ ശിവസേന യു ബി ടി രംഗത്ത് വരും. പൊതുസമൂഹത്തെ അരക്ഷിതാവസ്ഥയിലേക്ക് നയിക്കുന്നവർക്കെതിരെയും അഴിമതിക്കാർക്കെതിരെയും രംഗത്ത് വരാൻ പാർട്ടി പ്രവർത്തകരും നേതാക്കളും പ്രതിജ്ഞാബദ്ധരാണെന്നും സജി തുരുത്തിക്കുന്നേൽ പറഞ്ഞു.
വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ശിവസേന യു ബി ടി കേരളത്തിലെ കൃത്യമായ മത്സര രംഗത്തുണ്ടാവും. അത് ഏത് മുന്നണിയാണോ ആ മുന്നണി നോക്കാതെ തന്നെയായിരിക്കും. അതിന് കാരണം ഇവിടെ സർവ മത സാഹോദര്യ സ്നേഹമുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ട് തന്നെ ഒരു ഹിഡൻ അജണ്ടകൾക്കും ഇടം കൊടുക്കാതെ, അങ്ങനെ ഇടം കൊടുക്കുന്ന പഞ്ചായത്ത് വാർഡുകളിൽ ശിവസേന മത്സരിച്ചിരിക്കും. മറ്റൊരു അജണ്ടയ്ക്കും ഞങ്ങൾ മുന്നിൽ നിൽക്കുന്നതല്ല. അപ്പം ഞങ്ങളെ സംബന്ധിച്ച് മതേതര സംവിധാനവും ഒപ്പം ഹൈന്ദവ സംസ്കാരവും നിലനിർത്തിക്കൊണ്ട് ഞങ്ങൾ ഇലക്ഷനെ നേരിടും. ജനാധിപത്യ വിശ്വാസമുള്ള കേരളത്തിലെ എല്ലാ വോട്ടർമാരും ഞങ്ങൾക്ക് ഒന്നേ പറയുവാനുള്ളൂ, ഇനിയും നമ്മൾ കബളിപ്പിക്കപ്പെടരുത്. പഞ്ചായത്ത് ഭരണസമിതികളും മുനിസിപ്പാലിറ്റി കോർപ്പറേഷനുകളും എല്ലാം ഇന്ന് കേരളത്തിൽ അഴിമതിയിലും മറ്റ് സ്വന്തം പാർട്ടിക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്ന സംവിധാനമായിട്ട് മാറി.
അസംഘടിത മേഖലയിലെ തൊഴിലാളികളുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ശിവസേന യു ബി ടിയുടെ തൊഴിലാളി വിഭാഗമായ ബി കെ എസ് ഏറെ ഗൗരവത്തോടെയാണ് കാണുന്നത്. കൊച്ചിയിൽ കഴിഞ്ഞ ദിവസമുണ്ടായ ക്രൂരമായ തൊഴിൽ പീഡനം ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തന്നെ പാർട്ടി ഇടപെട്ടിരുന്നു എന്നും നേതാക്കൾ പറഞ്ഞു.
ഹിന്ദുസ്ഥാൻ എന്ന കമ്പനിയിൽ ഇന്നലെ ഈ വിഷയം അറിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ബി കെ എസിൻ്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ വിപിൻ ദാസിനെ ഞാൻ വിളിക്കുകയും അദ്ദേഹം ആ സമയത്ത് തന്നെ ആ വിഷയത്തിന്മേൽ ഇടപെട്ടിരുന്നു. എനിക്ക് തോന്നുന്നു ഞങ്ങൾ ഈ വിഷയത്തിൽ ഇടപെട്ടതിന് ശേഷമാണ് ഇവിടുത്തെ പ്രഗത്ഭ ട്രേഡ് യൂണിയൻ നേതാക്കൾ ഈ വിഷയം അറിയുന്നത്. അപ്പോൾ അതിന് എന്താണ് ഇടപെട്ടിട്ട് മറുപടി എന്നുള്ളത് അദ്ദേഹം പറയും.
തീർച്ചയായിട്ടും ഈ വിഷയം അറിഞ്ഞ വഴി നമ്മൾ അവിടുത്തെ യൂണിയൻ്റെ നേതാക്കളായിട്ട് സംസാരിക്കുകയും അവരായിട്ടുള്ള ആ അതിൻ്റെ മുന്നോട്ടുള്ള കാര്യങ്ങൾക്ക് നമ്മൾ അവിടുത്തെ പ്രവർത്തകരായിട്ട് അല്ലെങ്കിൽ യൂണിയൻ്റെ നേതാക്കളായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ചർച്ചകൾ നടക്കുന്നുണ്ട്. ഭാരതീയ കാംഗാർ സേന ബി കെ എസ് മുൻകൈയെടുത്തതിന് ശേഷമാണ് മറ്റുള്ള യൂണിയൻ അതിൻ്റെ ഇതിലേക്ക് വന്നിട്ടുള്ളത്. വരുന്ന ദിവസങ്ങളിൽ ശക്തമായിട്ടുള്ള സമരപരിപാടികളായിട്ട് ബി കെ എസ് മുന്നോട്ട് പോയിരിക്കും.
പക്ഷേ ഇതിൽ അവരുടെ ആശങ്ക ഒഴിവാക്കാൻ കഴിഞ്ഞു, ഭയം ഒഴിവാക്കാൻ കഴിഞ്ഞു. അതായത് സ്വതന്ത്രമാർക്ക് സ്വതന്ത്രമായി അവർക്ക് ആ സ്ഥാപനത്തിൽ തൊഴിലെടുക്കാം. ഈ വിഷയം പബ്ലിക്കിലോട്ട് എത്തിച്ചു എന്ന് കരുതി ആ തൊഴിലാളികളെ ഈ കമ്പനി പുറത്താക്കിയാൽ ഞങ്ങളതിനെ നിയമപരമായിട്ടും ട്രേഡ് യൂണിയൻ പരമായിട്ടും കൈകാര്യം ചെയ്യും.
തൃശൂർ പേൾ റീജിയൻസിയിൽ ഞായറാഴ്ച ചേർന്ന ശിവസേന യു ബി ടി സംസ്ഥാന സമിതി യോഗം കേരള രാജ്യപ്രമുഖ് സജി തുരുത്തിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു. ബി കെ എസ് സംസ്ഥാന സെക്രട്ടറി വിപിൻ ദാസ് കടങ്ങോട്ട് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി അജി പെരിങ്ങമല, ഉപരാജ്യ പ്രമുഖ് അജയൻ കെ ചപ്പാത്ത്, രാഷ്ട്രീയകാര്യ സമിതി ചെയർമാൻ എൻ ശിവദാസൻ, സംസ്ഥാന joint secretary K Y Kunjumon, Mahila Aghadi coordinator Sindhu Prasad എന്നിവർ പ്രസംഗിച്ചു. സംഘടനാ പ്രവർത്തനം ഊർജിതമാക്കുന്നതിന് മുന്നോടിയായി പത്തംഗ സംസ്ഥാന സെക്രട്ടേറിയറ്റ് രൂപീകരിച്ചു. സജി തുരുത്തിക്കുന്നേൽ, അജി പെരിങ്ങമല, അജയൻ K Chappath, Vipin Das Kadangott, K Y Kunjumon, N Sivadasan, Shibu Chemmalathur, Sindhu Prasad, Aswathy, Saubhag Surendran എന്നിവരാണ് സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ. ബി കെ എസ് സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയായി സി സി തമ്പിയെ നിയമിച്ചു. തൃശൂർ ജില്ലാ പ്രസിഡന്റ് മധു കാരിക്കോടൻ സ്വാഗതം പറഞ്ഞ യോഗത്തിൽ ജില്ലാ കമ്മിറ്റികൾ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. കെ വൈ കുഞ്ഞുമോൻ നന്ദി പറഞ്ഞു.